ഹായ് ഹലോ, ഇന്നൊരു കുട്ടി വീഡിയോ ആയാലോ.
ഭൂമിക്കുട്ടി, നമ്മൾ എവിടെ പോവാ? പിച്ചിക്കുട്ടി, നമ്മൾ എവിടെ പോവാ? കേക്ക് മുറിക്കാൻ പോവാ ഞാൻ. ആ, പൊക്കോ, ഇറങ്ങി. ഇല്ലെന്നാണ്.
അങ്ങനെ നമ്മൾ ഈ യാത്ര നമ്മുടെ ബർത്ത്ഡേ പാർട്ടിക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള സ്ഥലത്തോട്ട് പോവാണ്. സമയത്തിന് മുന്നേ നമ്മളൊരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേനും ചെല്ലുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെന്ന് ഇവരൊന്ന് സെറ്റായി ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയായിരുന്നു ചെയ്യുന്നത്. അതുകൊണ്ട് ഇച്ചിരി നേരത്തെ ചെന്ന് എല്ലാമൊക്കെ റെഡിയായി സാവകാശം റെഡിയാകാമെന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ ഇച്ചിരി നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് കാണിക്കാം, കാണാൻ ഇഷ്ടമുള്ളവർക്ക് കാണാമല്ലോ. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അവിടെ ചെക്ക് ഇൻ ചെയ്ത് റൂം സെറ്റ് ആയി വരാൻ ഇച്ചിരി സമയമുണ്ടായിരുന്നു.
തന്നുവച്ചി എവിടെ? അപ്പ ഇട്ടോ? ഭൂവി ഇരുന്ന് അവിടെ ഇരിക്കണോ? ഇങ്ങോട്ട് നോക്കിയേ. പിച്ചി എവിടെ പോയി?
ഏ?
ആ, വിജയ് മാമ വരും കേട്ടോ.
അയ്യോ, tin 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 tin.
കൊള്ളാലോ. ചെരുപ്പൂരിട്ടിട്ട് ചെരുപ്പൂരാൻ പറ അച്ഛയോട്.
ആ, നാളെ രാവിലെ പോവാം.
ആ, നാളെ രാവിലെ പോവാ. എന്താ ഇവിടെ പരിപാടി? കൊള്ളാല്ലേ? നല്ല.
നമ്മൾ സ്റ്റേ ചെയ്യാനുള്ള ഉദ്ദേശത്തിലല്ലായിരുന്നു വന്നത്. ഇച്ചിരി നേരത്തെ വരുമ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ ഉള്ളൂ. പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ ഓർത്തു എങ്കിൽ എന്തായാലും റൂം എടുത്തതല്ലേ, ഒരു ദിവസം അവിടെ നിന്നിട്ട് എന്തായാലും ബർത്ത്ഡേ പാർട്ടിയൊക്കെ കഴിയുമ്പോൾ രാത്രിയാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ ഉറങ്ങിയെങ്കിൽ ഇവരെ കൊണ്ട് പോകുന്നതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പിന്നെ നമ്മളോർത്തു അവിടെ നിന്നിട്ട് രാവിലെ പോകാം. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ എടുക്കല്ലേ, മൊത്തത്തിൽ നിന്ന് കാണിച്ചേക്കാൻ ഓർത്തു. അയൺ ബോക്സും സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാത്റൂമിൽ ഹെയർ ഡ്രയർ ഉണ്ടായിരുന്നു, നമ്മളതൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് അതൊരു സൗകര്യമായി.
ഇത് ചിലപ്പോ ഈ ആ ചെല്ലിറങ്ങ്, വരുവാ അമ്മ വരുവാ, പോ. ഹായ് കൊടുക്ക, എങ്കിൽ അച്ഛ ശരി, ഹായ് കൊടുക്ക അച്ഛക്ക്. അവനത് എടുക്കാൻ വേണ്ടിയിട്ടാ. സൂപ്പറാണോ? പറഞ്ഞില്ല അമ്മയോട് സൂപ്പറാണോന്ന്. ആ വെള്ളം തരും, വെള്ളം തരും അച്ഛ. Thank you അച്ഛാ, വെള്ളം. Thank you. മതി, മക്കൾ കഴിച്ചോ.
അവിടുന്ന് കുറച്ച് നട്ട്സൊക്കെ എടുത്ത് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം വീഡിയോ വെച്ച് കൊടുക്കാമെന്ന് ഓർത്തു. അല്ലാതെ വണ്ടികൾ ഫുൾ ടൈം ഓടത്തില്ല. പിന്നെ ഇച്ചിരി നേരം അവർ വീഡിയോ കണ്ടു. അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അണ്ണൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫ് ചേച്ചിയും കൂടി റൂമിൽ വന്നപ്പോഴത്തേന്, മഹിമ ചേച്ചിയും കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ ഒന്ന് അവരെ പോയി നോക്കിയിട്ട് വരാമെന്നോർത്ത് അങ്ങോട്ട് പോവാം.
ഇരിക്കുന്നേ ബലൂനോ? എന്തോ ബലൂണാ? ബർത്ത്ഡേ ബലൂണാണോ? ബർത്ത്ഡേ ബോയുടെ ബർത്ത്ഡേ ബലൂൺ വെള്ളയാണോ? ആ വെള്ളയാണല്ലോ. പിന്നെ ഏതാ ഉള്ളേ? അതേതാ?
മഞ്ഞ.
മഞ്ഞയോ? അതോ എവിടുത്തെ മഞ്ഞയാ അത്? ഒന്നുകൂടി പറഞ്ഞത് ഏതാണ്? പൊടി കളി പണേ.
നീ നടക്കുന്ന കുട്ടിക്കുറുമ്പിയെ കാണുന്നില്ല കാണാമ. അങ്ങനെ ഡെക്കറേഷനൊക്കെ ഒരുവിധം ആയിക്കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ വന്ന് ഡ്രസ്സൊക്കെ കുഞ്ഞുങ്ങളുടെ മാറ്റിയിട്ട് ചെല്ലാൻ ഓർത്തതാണ് ഡെക്കറേഷൻ. ചേട്ടന്മാരെല്ലാവരും കൂടിയാണ് സെറ്റ് ചെയ്ത് തന്നത്. ഇത് നമ്മുടെ കേക്ക്, രണ്ട് കുട്ടന്മാരും അവരുടെ 2 വയസ്സും കുഞ്ഞുങ്ങളുടെ പേരും കൂടി എഴുതിയ ഒരു കുഞ്ഞ് സിമ്പിളായിട്ടുള്ളൊരു കേക്കായിരുന്നു. ഇത് കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. കേക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും കണ്ടതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് രണ്ടുപേരും ഉഷാറായി കഴിക്കാനൊക്കെ കൊണ്ടിട്ട് റീൻ ചേട്ടൻ്റെ കൂടെ, റീൻ ചേട്ടനുമായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ കൂടെ കഴിക്കാനൊക്കെ പോന്നു. എല്ലാവരും കഴിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളിരുന്ന് കഴിച്ച് അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് രണ്ടുപേരും പാട്ടൊക്കെ കേട്ട് കഴിച്ച് സെറ്റായി വന്നു. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളുടെ കൂടെ കുറേ നേരം കളിച്ച് ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണെന്ന് തോന്നുന്നു പിന്നെ ഉറങ്ങാനെ കൊണ്ടിട്ട് റൂമിലോട്ട് പോയത്. പിന്നെ നമ്മൾ വേറെ ഫുട്ടേജൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറേ നേരം കുഞ്ഞുങ്ങളുടെ കൂടെ കളിച്ച് കഴിഞ്ഞ് എല്ലാവരും കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ റൂമിൽ പോയി കിടന്നുറങ്ങി. അങ്ങനെ ചെന്നതേ അവർ ഉറങ്ങി. സാധാരണ ഒരു 8:30 9 മണിയാകുമ്പോൾ ഉറങ്ങുന്ന, അതുകൊണ്ട് ചെന്നപ്പോഴേ ഉറങ്ങി. ഇത് പിറ്റേ ദിവസമാണ്. രാവിലെ എണീറ്റ് രണ്ടുപേരും കൂടി കളിക്കുകയും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ നിൽക്കാനെ കൊണ്ട് വന്നതല്ലാഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് 1-2 ജോഡി ഡ്രസ്സുണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് എന്തൊക്കെയോ ഉണ്ടായിരുന്നു, എന്തൊക്കെയോ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വൈകാനൊന്നും നിന്നില്ല. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ, ഫുഡ് കഴിക്കുന്നതിന് മുന്നേ 10 മണിയൊക്കെ ആയപ്പോഴേ ചെക്കൗട്ട് ചെയ്ത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവർ രാവിലെ എണീറ്റാൽ ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങാറുണ്ട്. അതിന് മുന്നേ വീട്ടിൽ വരാമെന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. തിരിച്ച് വരുന്ന വഴിക്ക് നല്ല കുറേ കാഴ്ചകളുണ്ടായിരുന്നു. അപ്പം ഞാനോർത്തു അതും കുറച്ച് വീഡിയോ എടുക്കാം. നമുക്ക് ബുർജ് എത്ര കണ്ടാലും പിന്നെയും കാണുമ്പോഴും ഓരോ വട്ടം കാണുമ്പോഴും അത് നമ്മൾ നോക്കിപ്പോകും. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസും കുറേ ബിൽഡിങ്ങുകളുടെ വിഷ്വൽസും ഒക്കെ കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെടുന്നവർ കാണട്ടെ എന്നോർത്തു, കണ്ടിട്ടില്ലാത്തവർ കാണട്ടെ എന്നോർത്തു. പിന്നെ നമ്മൾ വീട്ടിൽ വന്ന് കുറച്ച് നേരം ഉള്ളിൽ കളിച്ചു. അത് കഴിഞ്ഞപ്പോൾ കിടന്നുറങ്ങി. പിന്നെ എണീറ്റ് എന്നത്തെയും പോലത്തെ സ്ഥിരം കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ കുട്ടി വീഡിയോ. വലിയ കണ്ടൻറ്റുകൾ കാര്യങ്ങളൊന്നും ഇല്ലേലും ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ. ഈ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.